നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, നമ്മളിന്ന് എവിടെ നിൽക്കുന്നത്?
നമ്മൾ ഇപ്പോൾ എൻ്റെ സ്ഥലം കൂടിയായ പന്തളത്ത് വലിയ കോയിക്കൽ ക്ഷേത്രത്തിൻ്റെ കൊട്ടാര പ്രദേശങ്ങളിലാണ്. നമ്മളിപ്പോൾ കാലൂന്നിരിക്കുന്ന നമ്മുടെ സ്വന്തം സ്വാമി അയ്യപ്പൻ ഓടിക്കളിച്ച് നടന്ന താമസിച്ച കൊട്ടാരത്തിൻ്റെ പ്രദേശത്താണ്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം.
അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു. അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു. പൊന്നമ്പലമല ചവിട്ടാൻ തിരുനടയിൽ തൊഴുതു നിൽക്കാൻ മാലയിട്ട് വ്രതമെടുത്ത് വരുന്നു ഞങ്ങൾ. പൊന്നമ്പലമല ചവിട്ടാൻ തിരുനടയിൽ തൊഴുതു നിൽക്കാൻ മാലയിട്ട് വ്രതമെടുത്ത് വരുന്നു ഞങ്ങൾ. അയ്യപ്പ സ്വാമിയേ അയ്യനയ്യപ്പ, അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
അയ്യപ്പ ശരണം ശരണം ശാസ്താവേ ശരണം ശരണം അയ്യപ്പ ശരണം ശരണം ശാസ്താവേ ശരണം ശരണം അയ്യപ്പ ശരണം ശരണം ശാസ്താവേ ശരണം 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 പൊന്നയ്യപ്പ.
ആറ്റുകാലിൽ തൊഴുതു കരിക്കകത്തമ്മയെ വണങ്ങി പന്തളത്തരജനെ കണ്ടു തീർത്ഥയാത്രയിൽ. ആറ്റുകാലിൽ തൊഴുതു കരിക്കകത്തമ്മയെ വണങ്ങി പന്തളത്തരജനെ കണ്ടു തീർത്ഥയാത്രയിൽ. എരുമേലി പേട്ട തുള്ളി അടിയനണയുമ്പോ ഇരുമുടിയുമി കണ്ണുനീരും സ്വീകരിക്കണേ.
അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ.